കോമൺ ആയിട്ട് ഇത് അവിടെ ഒരു കടലാക്രമണമാണ്, അവരുടെ ഭവനങ്ങളെല്ലാം പോകുന്നത്. വിഴിഞ്ഞത്ത് വരുമ്പോൾ കുടിവെള്ള ക്ഷാമമാണ് അതിരൂക്ഷമായ ഒരു പ്രശ്നം. എന്ത് ചെയ്യേണ്ടത്?
അതാണ് ഞാൻ പറഞ്ഞത്. ഈ നമ്മുടെ തീരദേശ മേഖലയ്ക്ക് നമ്മുടെ പ്രധാനമന്ത്രി ഒരു മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്ന് ആറ്റിങ്ങൽ വന്ന പ്രോഗ്രാമിൽ അദ്ദേഹം പബ്ലിക് പ്രോഗ്രാമിൽ ആദ്യത്തെ സാധനം കുറെ കുറെ മാനിഫെസ്റ്റോനെ പറ്റി പറഞ്ഞു. ആദ്യത്തെ പോയിന്റ് നമ്മുടെ തീരദേശം കോസ്റ്റൽ ഏരിയന്റെ ഒരു മാസ്റ്റർ പ്ലാനിനെ പറ്റി അദ്ദേഹം പറഞ്ഞു. അതിൽ കടലാക്രമണം, അതിന്റെ കോസ്റ്റൽ പ്രൊട്ടക്ഷൻ ഒന്ന്, കുടിവെള്ളം, വീട്. ഈ വീടും ചെറിയ സാധനമല്ല. വീട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇതുവരെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീട് പ്രൈം മിനിസ്റ്റർ ആവാസ് യോജനയിൽ കൊടുത്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശരിക്കും പറയുകയാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഈ ചവിട്ടി വെച്ച ഒരു ഒരു പോളിസി ഇല്ലെന്നെങ്കിൽ നമ്മളത് എൺപതായിരം ഒരു ലക്ഷം വീട് പണി ചെയ്യാൻ ഒരു ഒരു കഴിവുണ്ടായിരുന്നോ ഗവൺമെന്റിന്റെ? അതുകൊണ്ട് ഇപ്രാവശ്യം ഈ മൂന്നാം തവണ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി സർക്കാർ വരുമ്പോൾ നമ്മൾ ഡയറക്റ്റ്ലി ബെനിഫിഷ്യറീസിന് വീട് കൊടുത്ത് കൊടുക്കാൻ കാശ് ഡയറക്റ്റ്ലി അയക്കും. സംസ്ഥാന സർക്കാരിന് അവരുടെ റോളോ അവരുടെ കോൺട്രിബ്യൂഷൻ ഇല്ലാണ്ട്. അങ്ങനെ കുടിവെള്ളം, കടലാക്രമണം, വീട്, പിന്നെ പി എം സ്വാനിധി. ഇവിടെ എല്ലാ മത്സ്യവില്പനക്കാർക്ക് ഇപ്പോൾ അവർ അവർ പോയി ലോൺ എടുക്കുന്നത് ഈ ബ്ലേഡ് കമ്പനിയിൽ നിന്നും വലിയ വലിയ വില ഇല്ല ലോൺ എടുക്കുന്നത്. എല്ലാവർക്കും പി എം സ്വാനിധി ലോൺ, അത് പത്തായിരം മുതൽ അഞ്ച് ലക്ഷം വരെ വിത്തൗട്ട് സെക്യൂരിറ്റി. അപ്പോൾ അതും പിന്നെ ഒരു ഒരു ലാർജർ ഫ്രെയിം വർക്ക്, ഒരു കോഓപ്പറേറ്റീവ് ഉണ്ടാക്കുന്നതും ഇവിടെ ഫിഷ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസും ഒരു മാരിടൈം സ്കിൽ സെന്റർ. ഇവിടെ ഈ വരുന്ന പോർട്ടിൽ നമ്മളെ കുട്ടികൾക്ക് ഇവിടുത്തെ കുട്ടികൾക്കും തൊഴിൽ കിട്ടാൻ അവർക്ക് ട്രെയിൻ ചെയ്യാൻ ഒരു മാരിടൈം സ്കില്ലിംഗ് സെന്റർ അതും ഉണ്ടാക്കാൻ ആണ് മാസ്റ്റർ പ്ലാന്.
തീരദേശത്തുള്ള കുട്ടികൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കും.
അതെ, അവർക്ക് ഇവിടെ പഠിച്ച് ആ സ്കില്ലിംഗ് സെന്ററിൽ പഠിച്ച് ഫ്രീ ആയിട്ട് പഠിച്ച് പോർട്ടിലാണോ ഷിപ്പിംഗ് ലൈനിലാണോ വേറെ ഏതെങ്കിലും മേഖലയിലാണോ തൊഴിൽ കിട്ടാനും അവർക്കൊരു അവസരം കിട്ടും.
ഈ ഇന്ധനത്തിന്റെ കാര്യത്തിൽ കൂടെ അവർ പറയുന്നുണ്ട്, ഈ വള്ളം പോകുമ്പോഴുള്ള ഡീസലിന്റെയൊക്കെ ചെലവിന്റെ അതിലെന്തെങ്കിലും നമുക്കൊരു
അല്ല, ഡീസലിനെ ഞങ്ങൾ അത് അത് ഞങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഡീസൽ ടു പെട്രോൾ അല്ലെങ്കിൽ സോറി കെറസിൻ ടു പെട്രോൾ അല്ലെങ്കിൽ കെറസിൻ ടു ഡീസൽ, അതിൻ്റെ ട്രാൻസിഷൻ, ആ എഞ്ചിനെ ട്രാൻസിഷൻ ചെയ്യാൻ ഒരു സ്കീം ഉണ്ടാക്കും. ആ സ്കീം കൊണ്ട് ഫിഷർമെൻ, ഈ മണ്ണെണ്ണ എന്ന് പറഞ്ഞ ഒരു പൊല്യൂട്ടിങ് ഫ്യൂലാണല്ലോ, അതിനെ വിട്ട് അതിന് അത് വിട്ടിട്ട് ഒരു പെട്രോളോ ഡീസലാക്കാൻ അതിനൊരു ഫണ്ടിങ് ഒരു സ്കീം ഉണ്ടാക്കും. അതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.